Mittu എന്ന് വിളിപ്പേരുള്ള നിരവധി ആളുകളുണ്ടാവും. എന്നാൽ ഇപ്പോൾ mittu എന്നത് അങ്ങനെ വീടുകളിലും സൗഹൃദ വലയങ്ങളിലും മാത്രം ഒതുങ്ങുന്ന കേവലം ഒരു വിളിപ്പേരല്ല. 68ാമത് nehru trophy വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമാണ് mittu. കായലുകളുടെ നാടിനെയും അവിടുത്തെ ജീവിതത്തിൽ വള്ളങ്ങളുടെ പ്രാധാന്യത്തെയും അനുസ്മരിപ്പിച്ച് വാഴപ്പിണ്ടിയിൽ തുഴഞ്ഞു നീങ്ങുന്ന തത്തയാണ് mittu എന്നറിയപ്പെടുന്ന nehru trophy ഭാഗ്യചിഹ്നം. kerala ത്തിൻ്റെ അഭിമാനമായ nehru trophy വള്ളംകളിയിൽ എല്ലാ വർഷവും പൊതുജനങ്ങളിൽ നിന്ന് എൻട്രികൾ ക്ഷണിച്ച് മത്സരത്തിലൂടെയാണ് ഭാഗ്യചിഹ്നം തിരഞ്ഞെടുക്കാറുള്ളത്. 68ാമത് nehru ട്രോഫിയിലും ഭാഗ്യചിഹ്നത്തിനായി വാശിയേറിയ മത്സരം തന്നെ നടന്നു. ഭാഗ്യചിഹ്നം വരച്ചു നൽകാനുള്ള മത്സരത്തിൽ സംസ്ഥാനതലത്തിൽ നടത്തിയ മത്സരത്തിൽ 160 എൻട്രികളാണ് ലഭിച്ചത്. ഇതിൽ നിന്നാണ് ബാബു ഹസൻ എന്ന കലാകാരൻ വാട്ടർ കളറിൽ വരച്ച വാഴപ്പിണ്ടിയിൽ തുഴഞ്ഞു നീങ്ങുന്ന തത്തയെ ഭാഗ്യചിഹ്നമായി തെരഞ്ഞെടുത്തത്. കർഷകക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് ഭാഗ്യചിഹ്നം പ്രകാശനം ചെയ്തു. സമ്മാനത്തുകയായി ബാബു ഹസന് 5001 രൂപ ലഭിക്കും. ഇതിനേക്കാൾ വാശിയേറിയതായിരുന്നു ഭാഗ്യചിഹ്നത്തിന് പേരിടാനുള്ള മത്സരം. വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും 4136 എൻട്രികളാണ് ലഭിച്ചത്. വിദേശ രാജ്യങ്ങളിലുള്ള നിരവധി മലയാളികളടക്കം പേര് നിർദ്ദേശിച്ചിരുന്നു. വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ലഭിച്ച എൻട്രികളിൽ നിന്നെല്ലാമായി എഴുത്തുകാരനായ PJJ Antony, information and public relations വകുപ്പ് മുൻ മേഖലാ ഡെപ്യൂട്ടി ഡയറക്ടർ PR Roy, Harikumar Valeth എന്നിവർ ഉൾപ്പെട്ട സമിതിയാണ് mittu എന്ന പേര് തിരഞ്ഞെടുത്തത്. mittu എന്ന പേര് 42 പേർ നിർദ്ദേശിച്ചിരുന്നു. ഇവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ അമ്പലപ്പുഴ ആമേട സ്വദേശിനി ആവണി അനിലിനെ വിജയിയായി പ്രഖ്യാപിച്ചു. ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ അസിസ്റ്റന്റ് മാനേജറാണ് ആവണി. വിജയിക്ക് alappuzha മുല്ലയ്ക്കൽ നൂർ ജ്വല്ലറി നൽകുന്ന സ്വർണ്ണ നാണയം സമ്മാനമായി ലഭിക്കും. alappuzha ജില്ലാ കളക്ടർ VR കൃഷ്ണതേജയാണ് ഭാഗ്യചിഹ്നത്തിന്റെ പേര് പ്രഖ്യാപിച്ചത്. ചലച്ചിത്ര സംവിധായകനും നിർമ്മാതാവുമായ ഭരത് ബാല ഫേസ്ബുക്ക് പേജിൽ ഓൺലൈൻ റിലീസ് നിർവഹിച്ചു. 68ാമത് nehru trophy വള്ളംകളിയിൽ 9 വിഭാഗങ്ങളിലായി 79 വള്ളങ്ങൾ മാറ്റുരയ്ക്കും. ഏറ്റവും ആവേശകരമായ മത്സരം നടക്കുന്ന ചുണ്ടൻ വിഭാഗത്തിൽ മാത്രം ആകെ 22 വള്ളങ്ങൾ മത്സരത്തിനായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ചുരുളൻ 3, ഇരുട്ടുകുത്തി A 5, ഇരുട്ടുകുത്തി B 16, ഇരുട്ടുകുത്തി C 13, വെപ്പ് A 9, വെപ്പ് B 5, തെക്കനോടി തറ 3, തെക്കനോടി കെട്ട് 3 എന്നിങ്ങനെയാണ് മറ്റു വിഭാഗങ്ങളിൽ മത്സരിക്കുന്ന വള്ളങ്ങളുടെ എണ്ണം. വെള്ളപ്പൊക്കവും കോവിഡുമൊക്കെയായി 2 വർഷമായി മുടങ്ങിക്കിടക്കുന്ന nehru trophy വള്ളംകളിയുടെ ആവേശവും പ്രചാരവും വർദ്ധിപ്പിക്കുന്നതിനായി സംസ്ഥാനതലത്തിൽ കോളേജ് വിദ്യാർത്ഥികളുടെ കമന്ററി മത്സരം ഉൾപ്പെടെ വ്യത്യസ്തമായ നിരവധി മത്സരങ്ങളും പരിപാടികളുമുണ്ട്. വേദിയിൽ സ്ക്രീനിൽ പ്രദർശിപ്പിക്കുന്ന ചുണ്ടൻ വള്ളങ്ങളുടെ മത്സര ദൃശ്യങ്ങൾക്ക് അനുസൃതമായി മത്സരാർത്ഥികൾ കമന്ററി പറയുന്നതാണ് കമന്ററി മത്സരം. ജനങ്ങൾക്ക് ഒരു സുവനീർ പോലെ സ്വന്തം ഫോട്ടോ എടുത്ത് സൂക്ഷിക്കാൻ alappuzha RD ഓഫീസിൽ ഫോട്ടോ ബൂത്ത് ഒരുക്കിയിട്ടുണ്ട്.
പൊതുജനങ്ങൾക്ക് വള്ളംകളി കാണാൻ 100 രൂപ മുതൽ 3000 രൂപ വരെയുള്ള നിരക്കുകളിൽ ടിക്കറ്റുകളുമുണ്ട്. കാസർഗോഡ്, വയനാട്, കണ്ണൂർ, ഇടുക്കി എന്നിവ ഒഴികെയുള്ള 10 ജില്ലകളിലെ പ്രധാന സർക്കാർ ഓഫീസുകളിലും alappuzha ജില്ലയിലെ എല്ലാ സർക്കാർ ഓഫീസുകളിലും ടിക്കറ്റ് ലഭിക്കും. News desk, clear sight media.